നമസ്കാരം, Lazarus വേൾഡിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Bread വെച്ചിട്ട് ഒരു പലഹാരമാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടുകളിൽ മിക്കപ്പോഴും തന്നെ കാണുന്ന ഒരു ഐറ്റം അല്ലേ Bread. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് ബ്രെഡാണ് കേട്ടോ. ഒരു 4 ഗോതമ്പിൻ്റെ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സാധാ Bread വേണമെങ്കിലും എടുക്കാം. എനിക്കിതാണ് കിട്ടി, അതുകൊണ്ട് ഇത് എടുത്തുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് പിച്ചിടുക. അങ്ങനെ മുഴുവനൊക്കെ പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമൊന്നും ആവരുത് കേട്ടോ, കുറച്ച് വെള്ളം അതൊന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് നനവ് ചെല്ലുകയോ ചെയ്യാവുള്ളൂ. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് അമക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിവിടെ ഇരുന്നിട്ട് കുതിർന്ന് വരുന്ന പാകമാകുന്ന സമയത്തേക്ക് നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മറ്റൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 1.5 മുറി Carrot, അതുപോലെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കപ്പോളം Rava എടുക്കുന്നുണ്ട്, പിന്നെ മൈദ ഒരു 2 സ്പൂണോളം മൈദ എടുക്കുന്നുണ്ട്, പച്ചമുളക് 2 എണ്ണം, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളകും വറ്റൽമുളകും കൂടെ പൊടിച്ചത്, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ ആ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡും കൂടെ ഈ കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബ്രെഡ് കൂടെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം മിക്സ് ചെയ്യാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് വറുത്ത റവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റവ ഇട്ട് കുഴച്ചുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ആ റവയും കൂടെ ഒന്ന് സോക്കായി ഒന്നുകൂടെ ഒന്ന് ഇച്ചിരി കൂടെ ഇതായി വരും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മയത്തിൽ നമുക്ക് കിട്ടും. ഇതാ ഇപ്പം നല്ല ഒരു മയത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഈ പരത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് എവിടെ വെച്ചാണോ നമ്മൾ പരത്തുന്നത് അവിടേക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി നൈസായിട്ടങ്ങ് പരത്തണ്ട, നല്ല ഇച്ചിരി തിക്കായിട്ട് തന്നെ വേണം പരത്തിയെടുക്കാൻ കേട്ടോ. അതുപോലെ കയ്യിൽ നമ്മൾ കൈ കൊണ്ടാണ് പരത്തുന്നത്, അല്ല നിങ്ങൾക്ക് സ്റ്റിക്ക് വെച്ച് വേണമെങ്കിൽ പരത്താൻ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ദാ ഈ ഒരു കട്ടിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്, ഒരുപാട് അങ്ങ് കട്ടി കുറഞ്ഞ് പോകണ്ട കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലവണ്ണം തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അധികം തിരക്ക് പിടിച്ച് കട്ട് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. അല്ല ചിലപ്പം ഇത് ഈ റവയൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കണതായതുകൊണ്ട് തന്നെ ചിലപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്.
ഇപ്പോൾ നല്ലപോലെ കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ആ കത്തിയുടെ ഒക്കെ സൈഡ് കൊണ്ടോ ഒന്ന് നമ്മൾ പൊക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ സൈഡ് വശമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അങ്ങനെ എല്ലാം ഒക്കെ അടർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതൊന്ന് നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാമൊക്കെ നമ്മളങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ ഒരു വശം മൂക്കുമ്പോൾ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് വശവും ഒരുപോലെ തന്നെ മൂപ്പിച്ചെടുക്കുക. അതുപോലെ ഇത് വേവിക്കാൻ വെക്കുന്ന സമയത്ത്, ഇത് ഫ്രൈ ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഒരു കാരണവശാലും തീ അങ്ങോട്ട് ഹൈ ആയി പോകാൻ പാടില്ല, അതുപോലെ തീരെ ലോയിലും പോകാൻ പാടില്ല കേട്ടോ. മീഡിയം ലെവലിൽ വേണം എപ്പോഴും നിൽക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് കോരി മാറ്റാം കേട്ടോ. ഈവനിങ് snacks ആയിട്ട് വൈകുന്നേരം ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അതിൻ്റെ ആ എരിവും അതുപോലെ ചെറിയൊരു മധുരവും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ അതിൻ്റെ സ്വാദം ഒന്ന് അറിയുക കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.